വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ഉലകനായകൻ കമൽഹാസന്റെ ഇന്ത്യൻ ടൂ കണ്ടിട്ട് നമ്മൾ ഇറങ്ങിയാണ് ഇവിടെ ആറു മണിക്കായിരുന്നു സിനിമ അല്ലെ ആറു അപ്പോ സിനിമ കണ്ടു മക്കളെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട് ഇതിനെ കോൺസെപ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ ഭയങ്കര റെലവൻ്റായിട്ടുള്ള സബ്ജക്ട് ആണ് മെഡിക്കൽ നെഗ്ലിജൻസ് കാണിക്കുന്നുണ്ട് കറപ്ഷൻസ് കാണിക്കുന്നുണ്ട് ഈ കുറെ കുറെ അതായത് സർക്കാർ തലത്തിലുള്ള എല്ലാ അഴിമതികളെയും സിനിമ തുറന്നു കാണിക്കും ഇവിടെ വിജയമല്ലയെ കാണിക്കും കാണിക്കുന്നുണ്ട് സ്വർണ്ണ ക്ലോസറ്റിനകത്തിരിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ എല്ലാ സംഭവങ്ങളും കാണിക്കുന്നുണ്ട് പക്ഷെ അത് വർക്കായോ എന്നുള്ളതാണ് മേക്കിംഗ് വൈസ് ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് ആണ് അപ്പൊ ഞാൻ ഓർത്ത് പടം ഓക്കെ പൊളിയായിരിക്കും ലെവലായിരിക്കുന്നു പക്ഷെ നമ്മള് കണ്ടു മറന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് പിടിച്ചിരിക്കുന്നത് പിന്നെ കമൽഹാസനൊക്കെ വന്നിട്ട് ഒരു നാടകം പോലെ വന്നിട്ട് ഡയലോഗിങ്ങനെ പറഞ്ഞൊരു രണ്ട് മൂന്ന് മിനിറ്റ് എനിക്ക് മൂന്ന് മിനിറ്റ് ഒന്നുമല്ല അതിൽ കൂടുതലിങ്ങനെ പറഞ്ഞിങ്ങനെ പോയി വെറുതെ പറയുവോ വെറുപ്പിക്കോ വെറുതെ കോൺസെപ്റ്റ് ഓക്കെ പക്ഷെ സ്ക്രിപ്റ്റ് എനിക്ക് തോന്നുന്നു ഇത്ര എഴുതേണ്ട ഒരു ആവശ്യമില്ല ആരും എല്ലാവർക്കും അറിയാമെന്ന് ആരും തന്നെയാണ് അഴിമതി ചെയ്തതിനെ കൊല്ലണം അതാണ് വണ് നമ്മൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു കാരണം സേനാപതി എന്ന് പറയുന്നത് കമൽഹാസൻ ഫസ്റ്റിനകത്ത് തകർത്തെന്നല്ല തരിപ്പണമാക്കിയെന്ന് വേണം പറയാൻ തീർച്ചയായിട്ടും ആ ഒരു സാധനത്തെ എടുത്ത് സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ വേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം വിഷമം ഇത്രയും ബഡ്ജറ്റ് മേക്കപ്പ് ഒക്കെ സത്യത്തില് നല്ലൊരു ഫൈറ്റ് എന്ന് പറയാൻ ഒരു സാധനം ഇല്ല ഇതിനകത്ത് അവസാനം രാമലാസന്റെ ബോഡി കാണിക്കുന്ന അതായത് ഈ ഏജിലുള്ള ഒരു ബോഡി കാണിക്കുന്നത് ഇതിനകത്ത് പോസിറ്റീവായിട്ട് ആയിട്ട് എടുത്തു പറയാൻ പറ്റിയ ഒരു സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് വിവേക് നെടുപുടി വേണം ഇവരെ രണ്ടുപേരും പ്ലേസ് ചെയ്തിരിക്കുന്ന സത്യം പറഞ്ഞാൽ അത് ാണ് അത് ഭയങ്കര സത്യമാണ് ഭയങ്കരമായിരുന്നു അത് വർക്ക് ആയ സാധനം അല്ലെ സത്യത്തിന് നടപടി വേണം വിവേകം നമ്മുടെ മുമ്പിൽ വന്ന് ഇപ്പൊ പെർഫോം ചെയ്യുന്നതാണ് ൂട്ട് ഫീൽ ചെയ്തു കൊറേ നല്ല സ്ഥലമുണ്ട് എക്സ്പ്രഷൻ ഒന്നും മനസ്സിലാവുന്നില്ല സൗണ്ട് നേരത്തെ എനിക്കിത് തോന്നാ ഇനി അങ്ങനെന്തോ പറയുണ്ട് ട്രെയിലർ കണ്ടായിരുന്നു പക്ഷെ അപ്പം ട്രെയിലറിൽ പറയുന്നത് ഒരു ഈ ഇതെല്ലാം വിട്ടു അതായത് ഈ പരിപാടിയൊക്കെ വിട്ടിട്ട് പഴയ ബ്രിട്ടീഷുകാരുടെ ഒരു പരിപാടിയാണ് പിടിച്ചേക്കുന്നത് പിടിച്ചിരിക്കുന്നത് അതിൻ്റെ അത് കമലദാസം മറ്റേ നല്ല യങ് ഒക്കെ മുടിയൊക്കെ ഉള്ളത് നല്ല അവസാനത്തെ അവസാന ഇതൊരു തേർഡ് പാർട്ടിന് വേണ്ടി ഒരു രണ്ടാം ഭാഗം ക്രിയേറ്റ് ഇപ്പൊ ട്രെൻഡ് അറിയാലോ ഒരു പടങ്ങ് പടങ്ങ് എൻഡിൽ കൊണ്ട് സെക്കൻഡ് പാർട്ട് വെറുതെ സലാറായാലും മാലിബൻ ആയാലും എല്ലാം അങ്ങനെയാണ് എന്തും പറഞ്ഞു നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ എന്തെങ്കിലും ഒക്കെ വേണ്ടേ എന്നാലും സെക്കൻഡ് പാർട്ട് ഇപ്പം ഇതിൽ സെക്കൻഡ് പാർട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തേർഡ് പാർട്ടിൽ ഉള്ളൂ ഇല്ലെങ്കിൽ തേർഡ് പാർട്ട് ഇറക്കേണ്ട സ്റ്റോറി ഇതിൽ ഇറക്കാമായിരുന്നല്ലോ അവർക്ക് തീർച്ചയായിട്ടും സെക്കൻഡ് പാർട്ട് കാണാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സിനിമ തന്നെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി കാരണം ഇനി ഒരു പാർട്ടിന് വേണ്ടിയ ആൾക്കാര് എനിക്ക് തോന്നുന്നില്ല ഇത്രത്തോളം അല്ലെ ഇതാവുന്നു കാരണം ഒന്നും പറയാനില്ല കാരണം ശങ്കർ എന്ന് പറയുന്ന ഒരു ഒരു ഡയറക്ടർ അയാളിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു ഇതൊന്നും ഇത്രയും നമ്മൾ ഒരിക്കലും വിചാരിക്കും ശങ്കറിന്റെ ഡയറക്ടർ ഇങ്ങനെ ഈ ഒരു പടം അതൊരു ഒരിക്കലും പ്രതീക്ഷിക്കും കാര്യം ഈ ഒരു പടം പുള്ളിയുടെ ഫിലിമോഗ്രഫിയിൽ വേണ്ടായിരുന്നു എന്ന് എനിക്ക് ഓഫീസിൽ പറയാനുള്ളത് കാരണം എനിക്ക് തോന്നുന്ന കാര്യം നമുക്കത് ഇത്ര മണിക്കൂർ പെർഫോമൻസ് ബേസ് ഒക്കെ ഓക്കെയാണ് അതിനകത്ത് നന്നായിട്ടുണ്ട് സിദ്ധാർത്ഥ് കേട്ടോണ്ട് അതെ അത് പുള്ളിയാട്ട് ചെയ്ത് സിദ്ധാർത്ഥം ഓക്കെയാണ് പിന്നെ ആക്ടേഴ്സ് എല്ലാം അവരുടെ പെർഫോമൻസ് ബേസ് എല്ലാം ഓക്കെയാണ് സിനിമട്ടോഗ്രാഫി ഗംഭീരമായിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നെ അനിരുദ്ധിന്റെ മ്യൂസിക് നന്നായിട്ട് ചെയ്തിരുന്നു ഫസ്റ്റിനകത്ത് എ ആർ റഹ്മാൻ അത്രത്തോളം വന്നില്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇന്ത്യൻ ടു കാണാനായിട്ട് വലിയ ആകാംക്ഷയായിരുന്നു വെളുപ്പിന് അഞ്ചര മണിക്ക് എഴുന്നേറ്റ് തിയേറ്ററിൽ വന്നതാണ് അന്ന് സിനിമ കണ്ടു സത്യത്തെ ഒരു സിനിമയെ കുറിച്ചിട്ട് നമുക്ക് ഇങ്ങനൊന്നും പറയണോന്നുള്ള കാരണം നമുക്ക് ഒന്നും തന്നില്ല എന്നുള്ളതാണ് സിനിമയിൽ നമുക്ക് ഒന്നും തന്നില്ല കാരണം കമലഹാസൻ ഇപ്പൊ അവസാനം നമ്മൾ കൽക്കി കണ്ടല്ലേ കൽക്കണ്ടല്ലേ അത് കുറച്ചേ ഉള്ളെങ്കിലും കമലഹാസും വേറെ ലെവലാണ് ഇതിനകത്ത് ഇതിനകത്തും ഓക്കെ കമലാസൻസിന്റെ ഒരു പേഴ്സിലും കമലദാസന്റെ ക്യാരക്ടർ ഓക്കെയാണ് ഓക്കെ പക്ഷെ എന്തിനാണ് ഈ സിനിമ എന്നുള്ളത് ഇപ്പൊ ഇനി പുള്ളി പറയേണ്ടത് ഇങ്ങനെ കമലാസ് പറഞ്ഞു തേർഡ് കേട്ടിട്ടാണ് സെക്കൻഡ് ഡേറ്റ് കൊടുത്തത് ഡേറ്റ് തേർഡ് ഇതിലാണ് അത് മതിയായിരുന്നു അത് മതിയായിരുന്നു സെക്കൻഡിന്റെ ആവശ്യമില്ല കാരണം കൺസെപ്റ്റ് എല്ലാം ഒന്നു തന്നെയാണല്ലോ കാരണം ഈ അഴിമതിക്കെതിരെ അല്ലെങ്കിൽ എന്താ പറയുക പിന്നെ ലഞ്ചം ലഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കൂലി കൈക്കൂലി വാങ്ങിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു സിനിമ പക്ഷെ എനിക്ക് വേറൊരു കാര്യം ചോട്ട് നമ്മളിക്ക് കഥ ഉണ്ടപ്പം എനിക്ക് തോന്നിയ കാര്യമാണ് നമ്മള് സ്വന്തം വീട്ടിലെ അച്ഛനും അമ്മയും ആരെങ്കിലും ഇതുപോലെ കൈക്കൂലി മേടിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം എന്നാണ് പറയുന്നത് അതെ പക്ഷെ ഈ സിനിമ പറയുന്നത് നമുക്ക് തരുന്നത് ഇതെന്താണ് അതെ ഒരു ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം കുടുംബം അതെന്തായാലും ഇന്ത്യൻ ഷൂ ഞങ്ങളുടെ അഭിപ്രായമാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത് ഇനി നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ വയ്ക്കുക മറ്റൊരു സിനിമ വിശേഷമായിട്ട് ഞങ്ങൾ വീണ്ടും കാണുന്നതായിരിക്കും അതുവരെയൊക്കെ എല്ലാവർക്കും